കൂടുതലും ഇബാദത്തുകളും നോമ്പുകളും സൽക്കർമ്മങ്ങളും എല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നാളെ ആഖിറത്തിലേക്കും ഖബറിലേക്കുമുള്ള വെളിച്ചമാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലാണ് നമുക്കുള്ളത്. ഒരു മുഅ്മിൻ മുതലെടുക്കേണ്ട ദിനങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ദിവസം സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ് എന്ന് അറിയപ്പെടുന്ന ദിവസമാണ് യൗമുൽ ജുമുഅ. ഒരു വിശ്വാസി അവന്റെ പെരുന്നാൾ പോലെ കണക്കാക്കേണ്ട ഒന്നാണ് യൗമുൽ ജുമുഅ. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അതിനെ കണക്കിലെടുത്തുകൊണ്ട് അതിന്റെ തയ്യാറെടുപ്പുകൾ ചെയ്തുകൊണ്ട് ഈ ദിവസത്തിൽ ചെയ്യേണ്ട സുന്നത്തായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പരമാവധി നേരത്തെ തന്നെ പള്ളിയിലെത്തി സ്വലാത്തിലും ദിക്റിലും ഖുർആനിലുമായി സൂറത്തുൽ കഹ്ഫിലായിക്കൊണ്ട്, അതുപോലെ തന്നെ സ്വലാത്തിൽ പ്രത്യേകമായിട്ടുള്ള കഹ്ഫിന്റെ ഒപ്പം ചെല്ലാനുള്ള സ്വലാത്ത് അതിന്റെ ഏടുകൾ തന്നെയുണ്ട്. അതൊക്കെ ചൊല്ലിക്കൊണ്ട് ഈ ദിവസത്തെ ധന്യമാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ്, അതിൽ പറയുന്നത് ഒരു വർഷത്തെ നോമ്പ് നോറ്റതിന്റെയും നിസ്കരിച്ചതിന്റെയും കൂലി കിട്ടുന്ന ഒരു അമലിനെ കുറിച്ചാണ്. അജ്റു സിയാമിഹ വ ഖിയാമിഹ, ഒരു വർഷം നോമ്പ് നോറ്റതിന്റെയും ഒരു വർഷം അള്ളാഹുവിന് വേണ്ടി നിന്ന് നിസ്കരിച്ചതിന്റെയും കൂലി കിട്ടുന്ന ഒരു കർമ്മം ഈ ദിവസത്തിലുണ്ട്. അത് ഈ വെള്ളിയാഴ്ച ദിവസത്തിലാണ്. ഇത് നോമ്പിന് മാത്രമല്ല, നോമ്പല്ലാത്ത സമയത്തുമുള്ള കൂലി തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ ഗസ്സല വഗ്തസല. അതിനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ അതേപടി ആവുമ്പോഴാണ് ഒരു വർഷത്തെ കൂലി കിട്ടുക. നോമ്പ് നോറ്റതിന്റെയും നിസ്കരിച്ചതിന്റെയും. ഒരു മാസം പറഞ്ഞ് നോമ്പ് നോൽക്കാണ്, അതിന് പുറമെ ഒരു ദിവസം തന്നെ ഒരു വർഷത്തിന്റെ നോമ്പ് നോറ്റതിന്റെയും നിസ്കരിച്ചതിന്റെ കൂലി കിട്ടുകയാണെങ്കിൽ അത് എമ്പാടുമല്ലേ നമ്മുടെ വീടുകളിലേക്ക്, നാളെയിലേക്ക്. മൻ ഗസ്സല വഗ്തസല, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം കുളിച്ചു, കുളിക്കണം, പ്രത്യേക സുന്നത്താണ്, മുഅക്കദാണ്. അതിന് കുളിക്ക് നിയ്യത്ത് വെക്കണം, ആ കുളിക്ക് കൂലിട്ടാണ്. വെള്ളിയാഴ്ചയുടെ സുന്നത്തായ കുളി അള്ളാഹുവിന് വേണ്ടി കുളിക്കുന്ന വേണ്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ കൂലി കിട്ടാണ് കുളിയുടെ. മൻ ഗസ്സല വഗ്തസല, കുളിക്കുക, കുളിപ്പിക്കുക. കുളിപ്പിക്കുന്ന കാര്യം റമദാനിൽ ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. കുളിപ്പിക്കുക എന്നാൽ ഭാര്യമാരെ കുളിപ്പിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിപ്പോ നോമ്പറ്റിലുള്ള കാര്യങ്ങളൊക്കെ വിഷയമല്ലോ. അപ്പൊ കുളിക്കുകയും അതുപോലെ തന്നെ കുളിപ്പിക്കുകയും ചെയ്തു. പിന്നെ പരമാവധി തന്നെ പള്ളിയിലേക്ക് വരുന്നു. കഴിയുന്ന പരമാവധി തന്നെ ഒന്നും ലേറ്റാകാതെ തന്നെ രാവിലെ തന്നെ അതിന്റെ കർമ്മങ്ങളിൽ ഏർപ്പെട്ട് നഖം വെട്ടുമ്പോഴുള്ള സുന്നത്തുകളൊക്കെ പാലിച്ചു. നഖം വെട്ടിക്കഴിഞ്ഞാൽ പലരും ചെയ്യുന്നൊരു പരിപാടിയാണ് നഖം വിതറിയെറിയാം, അല്ലെങ്കിൽ നടക്കുന്നിടത്തുകൂടി വെട്ടിയിട്ടാണെങ്കിലും എല്ലായിടത്തും കൊണ്ടുപോയി ഇട്ട് ഇത് ചെയ്യാൻ പാടില്ല. നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്ത് പോകുന്നോ അതൊക്കെ മണ്ണിൻ്റെ അടിയിലേക്കായിരിക്കണം, കുഴിച്ചിടണമെന്നർത്ഥം. അന്ന് വെട്ടിയതിന് ശേഷം അത് ഒരു മണ്ണ് മാന്തി അതിൻ്റെ അടിയിലാക്കി കുഴിച്ചിടണം, നഖം കുഴിച്ചിടണം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഖബറിലേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ വീണു പോകുന്ന എന്തും അത് ഖബറിലായിരിക്കണം, മണ്ണിൻ്റെ അടിയിലായിരിക്കണം. അപ്പൊ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. സുമ്മ ബക്കറ വബ്തകറ. എന്നാൽ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് നേരത്തെ കുളിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു, നല്ല ഡ്രസ്സുകൾ ധരിച്ചു, പള്ളിയിലേക്ക് നേരത്തെ തന്നെ വന്നു. എങ്ങനെ? മശ വലം യർക്കബ്, വന്നത് വണ്ടിയിലേക്ക് AC കാറിൽ അല്ല വന്നത്, നേരെ മറിച്ച് മശ, അവൻ നടന്നുകൊണ്ടാണ് വരുന്നത്. വലം യർക്കബ്, വാഹനത്തിലൊന്നും കയറിയിട്ടില്ല. വാഹനത്തിൽ കയറാതെ വാഹന സൗകര്യങ്ങളെല്ലാം ഉണ്ട്, ഉണ്ടായിട്ട് പോലും അവൻ പള്ളിയിലേക്ക് വരുന്നത് നടന്നുകൊണ്ടാണ്. അങ്ങനെ നടന്നു വന്നാൽ സുമ്മ ദനാ മിനൽ ഇമാം, ഇമാമിലേക്ക് അടുത്തു വരികയും ചെയ്തു. എന്ന് പറഞ്ഞാൽ പരമാവധി മുമ്പത്തെ സഫിൽ വന്നിരുന്നു. ഏതെങ്കിലും ബേക്കിലോ അല്ലെങ്കിൽ മൂലക്കലോ അല്ലെങ്കിൽ മുകളിലോ ചാരിയിരിക്കുന്ന സ്ഥലം കിട്ടുന്ന സൗകര്യമുള്ളിടത്തോ പോയിരിക്കുന്നതിനെ കുറിച്ചല്ല. നമ്മൾ അങ്ങനെയാണല്ലോ, നമുക്ക് കംഫർട്ടുള്ള സോൺ നമ്മൾ പോയി തിരഞ്ഞെടുക്കും. അതല്ല. സുമ്മ ദനാ മിനൽ ഇമാം, ഇമാമിനോട് അടുത്ത് നിൽക്കുകയും ചെയ്തു. പരമാവധി സഫുകൾ കയറി നിന്നുകൊണ്ട് അങ്ങനെ ചെയ്യുകയും ചെയ്തു. ചില ആളുകൾ വേഗം പോയിരിക്കും, വരുന്ന ആളുകൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിൽ അത് ചെയ്യാൻ പാടില്ല. പിന്നെ ചില ആളുകളുണ്ട് അവസാനം വരും, ആളുകളുടെ മേലൂടെ തോളിലൂടെ ഒക്കെ ചാടി കടന്നുകൊണ്ട് വരുന്നത് തെറ്റാണ്, വളരെ തെറ്റാണ്. മുഅ്മിനീങ്ങൾക്ക് വേദനപ്പെടുന്ന രീതിയിൽ ചാടി കടന്നുകൊണ്ട് മുമ്പത്തെ സഫിലേക്ക് വരിക. ചിലപ്പോൾ അവർ നേരത്തെ ഒരു മുമ്പ് സഫിൽ വൈകി വന്ന് മുമ്പത്തെ സഫിൽ ഇരിക്കും, എന്നിട്ട് നേരത്തെ തന്നെ പോവുകയും ചെയ്യാം. അങ്ങനത്തെ കുറച്ച് ആളുകൾ, അതിലും നാം പാടില്ല. സുമ്മ ബക്കറ വബ്തകറ, അവൻ നേരത്തെ തന്നെ പള്ളിയിലെത്തി. അവൻ മശാ വലം യർകബ്, വാഹനം കയറിയിട്ടില്ല, നടന്നാണ് വന്നത്. സുമ്മ ദനാ മിനൽ ഇമാം, പിന്നെ ഇമാമിനോട് അടുത്തു. ഫസ്തമഅ വഅൻസത, അവൻ ഇമാമിനെ ശ്രദ്ധിച്ചു കേട്ടു. അതുപോലെ തന്നെ മിണ്ടാതിരുന്നു, മറ്റുള്ള സംസാരങ്ങളൊന്നുമില്ല. ഇപ്പുറത്തിരുന്നു ഇപ്പുറത്തിരുന്ന് ചാരി കുത്തിരിക്കുകയോ ഫോണിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയോ അതൊന്നുമില്ല. പ്രത്യേകിച്ച് ഇമാമിന്റെ ഖുതുബ ഓതുന്ന സമയത്ത് നമ്മൾക്കൊന്നും ചെയ്യാൻ തന്നെ പറ്റില്ല. അത് രണ്ടരക്കാത്തിന്റെ സുന്നത്തിന്റെ രണ്ടരക്കാത്ത് നിസ്കാരത്തിന്റെ സ്ഥാനത്താണ് ആ ഖുതുബ എന്നുള്ളത്. നിസ്കാരത്തിന്റെ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പാടുണ്ടോ? തിരിഞ്ഞ് കളിക്കാനോ മറിഞ്ഞ് കളിക്കാനോ ദിക്ർ ചൊല്ലാനോ ഖുർആൻ ഓതാൻ പോലും ഈ ഖുതുബന്റെ ഇടയിൽ പറ്റില്ല എന്നാണ്. നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ എന്തൊക്കെയാണ് അവർ ചെയ്തു കൂട്ടുന്നത്. എപ്പോഴും ഒച്ചപ്പാടും ബഹളങ്ങളുമാണ്.
അതല്ല, അൻസത, അവൻ മിണ്ടാതിരുന്നു. ഇമാമിനെ വസ്തമ, ഇമാമിലേക്ക് കൃത്യമായി ശ്രദ്ധിച്ചു. ചിലപ്പോൾ അവന് മനസ്സിലാകില്ല എന്ന് വരാം. ഇമാമിനെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്, അതിനെ അംഗീകരിക്കുകയാണ് വേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. കാരണം അത് വെറുമൊരു പ്രസംഗമല്ലല്ലോ. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ അതിൽ ആക്ഷനുകളും എല്ലാം പറയാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാൻ പാടില്ല. പ്രസംഗത്തിൽ ഖുതുബയുടെ സമയത്ത് ഇമാം ഖതീബ് അദ്ദേഹത്തിന് ആക്ഷൻ എടുക്കാനൊന്നും പറ്റൂല. അതൊക്കെ ഖുതുബയുടെ ആദാബിൽപ്പെട്ടതാണ്. ദുആ ചെയ്യുന്ന പോലും ഇമാമിന് കൈയുയർത്താൻ പോലും പറ്റില്ല. അത് കേവലം ഒരു പ്രസംഗമല്ല. അതുകൊണ്ട് തന്നെ അതിലേക്ക് ശ്രദ്ധിച്ചു കേൾക്കുക, അതിനംഗീകരിക്കുക. അങ്ങനെ ചെയ്താൽ അവനക്ക് കിട്ടാൻ പോകുന്നത് അമലു സന വലം യൽഗ. ഒന്നുകൂടി ചേർത്ത് ഹബീബായ തങ്ങൾ പറയുന്നു, വലം യൽഗു, എന്നിട്ട് അവനൊന്നും തന്നെ വേണ്ടാത്ത പ്രവർത്തികളിലേക്കൊന്നും അവന്റെ ചിന്തകളെ വഴിമാറുന്നില്ല, പ്രവർത്തിക്കുന്നില്ല.